അല്ല,
എങ്ങോട്ട് കൊണ്ടുപോണേ? എങ്ങോട്ട് അയക്കണേ? ഇതെല്ലാം കൊണ്ടുപോണേ.
വേഗം കാര്യങ്ങൾ ഒരുക്കി ഫോട്ടോ കിട്ടാൻ വേണ്ടിട്ട്.
ഇതൊക്കെ ഇപ്പൊ റീലായിട്ട് വരും.
ബിജു ബിജു സാധനം മേടിക്കാൻ വന്ന ഞങ്ങൾ ആരോ പുതിയ കസ്റ്റമറായിട്ട് പുതിയ ആളുണ്ട്.
കസ്റ്റമറാ. ഫ്രഷ് A1 എന്ന് പറഞ്ഞാൽ 25 വർഷമായിട്ട് നല്ല ഇതായിട്ട് നന്നായിട്ട് ഫ്രഷ് A1 ആണെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് കഴിക്കാവുന്ന സാധനമാണ്.
പരിപാടിയുണ്ട്.
25 വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളതാണ്. എൻ്റെ സഹപാഠിയാണ് ജോയി. ലക്ഷണത്തോറുമ്പോ ജോയി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വർഷങ്ങളായിട്ട് കല്ലറ കല്ലറ കല്ലറ.
അതല്ലേ ഇവിടെ സ്ഥലം? ഇത് കല്ലറ അല്ലേ? ചേട്ടൻ സ്വന്തമായിട്ടുള്ള സ്ഥാപനം അല്ലേ?
അതെ അതെ, കല്ലറ.
അതല്ലേ ചേട്ടാ, ഭയങ്കര പ്രസന്നവതനായിട്ടാണല്ലോ.
കുഴപ്പമില്ല, കുറെ കാലം ഞങ്ങൾ
നല്ല നല്ല എണ്ണയിലാണ് പാചകം ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ഞാൻ അറിഞ്ഞു വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്ത് കൊടുക്കുന്നത്.
വെളിച്ചെണ്ണയ്ക്കകത്തുണ്ടാക്കണം.
വേറെ
അമേരിക്ക, UK, വിദേശ രാജ്യങ്ങളിലേക്കെല്ലാം കയറ്റുമതി ചെയ്യുന്നുണ്ട് എല്ലാവരും.
എല്ലാം കയറ്റി വിടുന്നുണ്ടല്ലേ? ആ ആ
ഇവിടുത്തെ തിരുനാളായിരുന്നു 125 വർഷത്തിന് ശതോത്തര രജത ജൂബിലി ആയിരുന്നു. ഇവിടെ എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാർ കൊണ്ടുവന്ന് വിശ്വസിച്ച് വാങ്ങിച്ചിട്ടുണ്ട്.
ജസ്റ്റ് മേടിക്കുന്നുണ്ടല്ലേ? എത്ര കേട് കൂടാതിരുന്നോളൂ അല്ലേ?
ഫ്രഷ് A1 എന്നാണ്. ഇല്ല ഇല്ല.
നല്ല പ്യുവർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്, കോക്കനട്ട് വെളിച്ചെണ്ണ.
പോക്കാണ്ട് പഠിക്കണം.
ആഹാ.
പെട്ടെന്ന് തന്നെ ചിലവായി പൊക്കോളും ഇവിടുന്ന്.
എന്തോ
ഇന്ന് പഴയ പെട്ടെന്ന് തന്നെ രണ്ടാഴ്ച കൂടെ എല്ലാം വിറ്റ് വിറ്റ് അങ്ങനെ പൊക്കോളും.
പേര് ജോയിനാണോ?
എൻ്റെ പേര് ജോയ് തോമസ്, ലക്ഷണത്തോറമ്പിൽ നിന്ന്.
ഇവിടെ വീട്ടുപേരെങ്ങനെയാ? തെക്കണത്ത് പറഞ്ഞു. ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ഇവിടെ അടുത്ത് പെട്രോൾ പമ്പിന് അപ്പുറത്തായിട്ടാ.
അതല്ലേ, പള്ളിയുടെ മുമ്പിൽ വെച്ച് തന്നെ അല്ലേ?
ആ ആ
ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടി.
നടന്നു പോകുന്നു, കുഴപ്പമില്ല. ശരിയാ.
ആ ആ ഓക്കെ.
Thank you.
ഇത് എന്തൊരു സമയം എടുക്കും?
ഇത് ഫ്രൈ ആണെങ്കിൽ ശകലം നേരം.
അതല്ലേ. ഇത് എത്ര ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്?
ഇത് 15 10-20 കിലോ ഉള്ളൂ.
അതല്ലേ.
ആ, അത് കൊടുക്കാൻ പറ്റും.
സ്ഥിരം കസ്റ്റമർ ഉണ്ടല്ലേ?
ഇത്രയും പ്രവാസികളുണ്ട്, ഫോറിൻകാരുണ്ട് ഇവിടെ നാട്ടില് കല്ലറയില്.
അതെല്ലേ.
അപ്പൊ അവര് ഇപ്പൊ ഈ പെരുന്നാൾ കഴിഞ്ഞ മുറി ആണ്ട് ആൾക്കാരെല്ലാം ഒത്തിരി ആൾക്കാർ വിദേശത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്.
ആ,
അവർ മേടിച്ചോണ്ട് പോക്കോളും.
അതെല്ലേ. പെരുന്നാളിന് വേറെ കടകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ കട ഇങ്ങോട്ട് തന്നെ ആൾക്കാർ അല്ലേ?
ഓ
അപ്പൊ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കാറുണ്ടോ?
ചിട്ടേട്ട. ആ, ഉണ്ടുണ്ട്. അയ്യോ, ഇവിടെ ഇപ്പൊ തന്നെ ചക്ക വറുത്ത തീർന്നു. ഇനിയിപ്പോ നാളെ ഇട്ട് വറക്കണം.
ചക്ക വറുത്ത് തീർന്ന്. അതല്ലേ.
ആ, ചക്ക ഞങ്ങൾ പോയി ഇട്ടുകൊണ്ട് വന്നേച്ച് വേണ്ടിയിട്ട് വറക്കുന്നതാ.
ചക്ക എങ്ങനെയാ നമ്മള് അത്? അപ്പൊ അതെങ്ങനെയാ വെട്ടി ക്ലിയർ ചെയ്യുന്നത് എങ്ങനെയാ?
അത് ഓരോ വീട് വഴി കൊണ്ട് കൊടുക്കും.
അതല്ലേ, വീടുകളിൽ കൊടുക്കും അല്ലേ?
അപ്പോൾ അവർ വെട്ടി അരിഞ്ഞ് നമുക്ക് അരിഞ്ഞ് തരും.
അതെല്ലേ.
അപ്പൊ അതിവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ
ആ ഹാ ഹാ. ഇവിടുന്ന് വറവരി മേടിക്കാറുണ്ടോ?
പിന്നെ ഇവിടുന്ന് ഞങ്ങളെ പകുതി കൊണ്ടുപോകണേ.
അതെയോ?
ചേട്ടന്മാർ രണ്ടുപേരും അച്ഛൻ ചോദിച്ചു നോക്ക്.
എന്തോ എങ്ങനെയാ?
ഞങ്ങൾ രണ്ട് അച്ഛന്മാരുണ്ടോ, അവര് ഒരാഴ്ചയിൽ ഒരു മാസത്തിലൊരു കടയിലിരിക്കുന്ന പകുതി സാധനം അവരെ കൊണ്ടുപോകണേ.
അതെല്ലേ.
അവരെവിടെയല്ലേ കൊടുത്തത്? അമേരിക്ക, മദ്രാസ്, അവർ മദ്രാസിൽ നിന്നാണ് ആൾക്കാർ മുഴുവൻ വരുന്നത്.
ആഹാ,
ഇത് അലുവ, കേക്ക് ഒക്കെ സ്പെഷ്യലാ.
അതെല്ലേ.
ആ, എല്ലാം സ്പെഷ്യലാ, ടേസ്റ്റാ.
എല്ലാം സ്പെഷ്യലാ അല്ലേ? എല്ലാത്തിനും പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലേ? എല്ലാവർക്കും ഈ നാട്ടുകാർക്കെല്ലാം ഇവിടുത്തെ
നാട്ടുകാരെ ലോകം മൊത്തം, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ പിള്ളേരില്ലാത്ത രാജ്യമില്ലേ, ചെക്കന്മാരെ പിള്ളേരില്ലാത്ത രാജ്യമില്ലല്ലോ.
ലോകം മൊത്തം എന്ന് പറയാം അല്ലേ? ആ ഹാ ഹാ,
അപ്പൊ അവരെല്ലാം വന്ന് ഇവിടെ വന്ന ഈ സാധനം എല്ലാം മേടിക്കുന്നു പോകണം.
അതെല്ലേ.
ഇപ്പൊ പഴയ പഴയ രാജ്യങ്ങളാണ് സാധനം ലോകത്തൊന്നും വരുന്നില്ലേ?
ചേട്ടാ, ചേട്ടന്റെ നമ്പറോട് ഞാൻ ഈ കൊടുത്താക്കട്ടെ.
ഇവിടെ തന്നെ
കൊറിയർ ചെയ്ത് കൊടുക്കും ആവശ്യക്കാർക്ക്? കൊറിയർ
ഇവിടെ തന്നെ വന്ന് മേടിച്ചോണ്ട് പോയി. എനിക്ക് എല്ലാം വലിയ പാടാ.
ആ, ബൾക്കായിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാം.
ഇല്ല, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
ആഹാ, ഓടി എത്തിയല്ലേ?
അയക്കാൻ വലിയ പാടാ. ഇവിടെ
ഇവിടെ തന്നെ വന്നല്ലേ?
തന്നെ
ആ, ഞാൻ ഫോൺ നമ്പറോ കാര്യങ്ങളൊക്കെ പ്രിയരെ ഞാൻ തന്നേക്കാം കേട്ടോ.
ഇവിടെ ഉണ്ടെന്നാ, ഇവിടെ വന്ന്
ചേട്ടന്റെ നമ്പറോ കാര്യങ്ങളൊക്കെ ഞാൻ ഇത് ചാനൽ ഇട്ടേക്കാം.
ആവശ്യക്കാർ വിളിക്കുക,
ആവശ്യക്കാരെ വിളിക്കുക. ഓർഡർ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും അല്ലേ?
ഉണ്ടാക്കി കൊടുക്കാം, ഉണ്ടാക്കി കൊടുക്കാം. ആ,
എത്ര വേണേലും ഉണ്ട്.
എത്ര വേണേലും ഉണ്ട്.
ഈ കേക്ക്, അലുവ,
എന്തൊക്കെ ഐറ്റങ്ങളാ ചേട്ടാ ഉണ്ടാക്കുന്നേ?
ഇവിടെ തട്ടുകൾ നോക്കിയേ.
മിച്ചറ്, കടല, അതുപോലെ പക്കാവട,
മിക്സറ്, ചിപ്സ്, കപ്പ, അതിന് കപ്പ, ആ ശർക്കര വരട്ടി,
കപ്പ വറുത്തത്, ചക്കര വരട്ടി,
അങ്ങനെ പഴം ചിപ്സ് ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ഐറ്റംസ്
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? മലബാർ മുട്ടായി ഉണ്ടാക്കാറുണ്ടോ ചേട്ടാ?
ഇല്ലല്ല, ഇത് വാങ്ങിക്കുന്നതാണേ.
ആ ഹാ ഹാ മലബാർ മുട്ടായി ഒക്കെ ഉണ്ടാക്കാറുണ്ടോ?
ഇല്ലില്ല, അത് മേടിക്കുന്നതാ.
മേടിക്കുന്നല്ലേ? ആഹാ. അല്ല, ഒരു ബേക്കറി സംബന്ധമായ ഒരുമാതിരിപ്പെട്ട ഐറ്റം എല്ലാം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ അലുവ ഉണ്ട്, നല്ല അലുവ കൊടുക്കാം.
അതല്ലേ? അലുവ ഏതൊക്കെയാ അലുവ ഉണ്ടാക്കി കൊടുക്കുന്നത്?
അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു അലുവയാണ്.
ആ, ചേട്ടന്റെ സ്പെഷ്യലാണോ?
ഇവിടെ ഉണ്ടാക്കുന്നതല്ല, എനിക്കൊരു കൂട്ടുകാരൻ ഉണ്ടാക്കി തരുന്നതാ. നല്ല അലുവ, എല്ലാവരും കൊടുക്കുന്നുണ്ടോ?
ചേട്ടന്റെ സ്പെഷ്യലാണോ?
ഇത് എങ്ങനെ അലുവയോ?
ആ, ആഹാ,
അങ്ങനെ പറയാൻ പറ്റൂല. ഇത് നമുക്ക് ഒരാളുണ്ടാക്കി തരുമ്പോ ഒരു ഷാജിക്കാരെന്ന് പറഞ്ഞൊരു വെളിയിലോട്ട് കൊണ്ടുവന്നിട്ടൊക്കെ എല്ലാവരും പോയാൽ ഉണ്ടാവും ഉണ്ടാവും.
അതല്ലേ? ആ ഹാ. അലുവയ്ക്ക് ഒത്തിരി ഓർഡർ ആൾക്കാരുണ്ടോ? ഉണ്ടല്ലേ? ക്രിസ്മസ് സംബന്ധം കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കേക്ക് ക്രിസ്മസിന് സമയത്ത് മേടിച്ച് കൊടുക്കാനുള്ള ലൈനിലേക്ക്, അല്ല നമ്മൾ ഉണ്ടാക്കുന്നില്ല.
ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട കേക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
ആ ഇല്ല, ബോർമയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വറുത്തുണ്ടാക്കണ ഐറ്റം മാത്രമേ ഉള്ളൂ.
വറുത്തുണ്ടാക്കുന്ന ഐറ്റമാണ് കൂടുതൽ. ഓക്കെ ഏട്ടാ, ഇത്ര നേരം വീഡിയോയ്ക്ക് ഫേസ് തന്നതിന് ഒത്തിരി thanks. ഞാൻ നമ്പർ കൊടുത്താ കേട്ടോ ഇതില്. ഓക്കെ, thank you ഏട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
ആ ആ.